തിരുവനന്തപുരത്ത് നിന്ന് അച്ചൻകോവിലേക്ക് യാത്ര ചെയ്യുന്നവർ നെടുമങ്ങാട്, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ, തെന്മല ഡാം, ആര്യങ്കാവ്, എസ് വളവിലൂടെ സഞ്ചരിച്ച് മേക്കര എത്തുന്നതിന് മുൻപ് അര കിലോമീറ്റർ മാറി ഇടത്തോട്ട് തിരിഞ്ഞ് പമ്പിളി മേക്കര വഴി കോട്ടവാസലിലെത്തുമ്പോൾ അച്ചൻകോവിലേക്കുള്ള വനയാത്രയ്ക്ക് തുടക്കമാവും. ചെങ്കോട്ടയിൽ നിന്ന് യാത്ര തിരിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പമ്പിളി മേക്കര വഴി കോട്ടവാസലിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മേക്കര മുതൽ കോട്ടവാസൽ വരെ തമിഴ്നാടിന്റെ ഭാഗമാണെങ്കിലും മലയാളികൾ മാത്രം താമസിക്കുന്ന പ്രദേശമായതിനാൽ ഇവിടെ എത്തുമ്പോൾ കേരളത്തിലെത്തിയ അനുഭവമാണ്. യാത്രയിൽ നിരവധി വന്യമൃഗങ്ങളെ കാണാം. ആന, പുലി, കേഴമാൻ, കാട്ടുപന്നി, മയിൽ, മലയണ്ണാൻ തുടങ്ങിയവയാണ്. ഓരോ വളവുകളും താണ്ടി ഞങ്ങൾ മുകളിലേക്ക് യാത്ര തുടരുന്നു. Achankovil വനത്തിലേക്കുള്ള പ്രവേശന കവാടത്തിലെത്തി.
ഇറങ്ങിയൊക്കെ നിന്ന് പോകണം.
പോ പോ, ഇവിടെ നിർത്തണ്ടല്ലോ ഇനി.
അല്ല, ഇതിന്റെ കുറേ കഴിഞ്ഞാൽ താഴെ അങ്ങ് ഇറങ്ങും.
യാത്രക്കാരെ ആകർഷിക്കുന്നത് മലയണ്ണാൻ, മയിൽ എന്നിവയാണെങ്കിലും അച്ചൻകോവിലിന് മുമ്പുള്ള രണ്ട് വാട്ടർഫാൾസും റോഡിനരികിലൂടെ യാത്രയിലുടനീളം ഒഴുകുന്ന അതിമനോഹരമായ പുഴയും അതിലെ ഉരുളൻ കല്ലുകളും യാത്രക്കാരെ ആകർഷിക്കുന്നു.
Achankovil രാജ ഒറ്റയ്ക്കാണോ?
ഞാനും അശോകനും കൂടെ.
ഇ- ഇല്ല, ഉണ്ട്, റൂമുണ്ട്. പി ഡബ്ല്യു അതായത് എഴുപത്തഞ്ച് രൂപ എന്തേ ഉള്ളൂ. എഴുപത്തഞ്ച്.
ക്യാമറമാൻ ക്യാമറമാൻ വേണം, കഴി വേണം. ഏ
നിങ്ങളത് കണ്ടിട്ട് പറഞ്ഞതാ.
കഥ വേറെ കഥ. മുപ്പത്തൊന്നിന്റെ ടൈം.
നാളെ മുപ്പത്തൊന്നല്ലേ? നമ്മുടെ പയ്യന്മാരാണല്ലോ, ചോദിച്ചു നോക്കണ്ടേ നിങ്ങൾ? കപ്പലിലുള്ള എടുത്ത് കൊടുക്കും.
പഴം കൊടുക്കണം.
എന്തിനാ പണം കൊടുക്കണം?
പഴം പോവാ.
ബാ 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 ബാ.
ഒരു വണ്ടിയുടെ ഫോൺ അടിക്കുന്നു കേട്ടോ.
എത്തിച്ചു പോവേണം, വൈകുന്നേരത്തിന് വീട് കൊണ്ടെത്തിക്കും. എത്തിച്ചു പോവേണം, വൈകുന്നേരത്തിന് വീട് കൊണ്ടെത്തിക്കും.
പുഴ
പിന്നെ പിന്നെ.
റൂട്ടാണെങ്കിൽ തിരക്ക്.
Achankovil എത്തിയതിനു ശേഷം കോവിൽ പരിസരത്ത് നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വിശ്രമിച്ചു. സമയം ഏകദേശം ആറ് മണി. ഇനി ഇവിടെ നിന്ന് പുനലൂർ വഴി വീട്ടിലെത്തേണ്ടതുണ്ട്. Achankovil അന്വേഷിച്ചപ്പോൾ റോഡ് പണി നടക്കുന്നതിനാൽ യാത്ര വളരെ ദുർഘടമായിരിക്കുമെന്നും വന്യമൃഗശല്യമുണ്ടെന്നും അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ യാത്ര തിരിച്ചു.
BHARATHASANCHARIയുടെ ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ.